നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
RMS യൂണിറ്റുകളുടെ സംയുക്ത ഡിവിഷണൽ സമ്മേളനം തിരൂരിൽ ആരംഭിച്ചു. തിരൂർ തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം CITU ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. സക്കറിയ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷണൽ വൈസ് പ്രസിഡന്റ് കെ ശ്രീകല അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തപാൽ RMS ജീവനക്കാരുടെ സമരൈക്യ പ്രസ്ഥാനമായ നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റൽ എംപ്ലോയീസിന്റെ ഘടക സംഘടനകളായ RMS യൂണിയനുകളുടെ സംയുക്ത ഡിവിഷണൽ സമ്മേളനം ഇന്നും നാളെയുമായി തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുകയാണ്. സമ്മേളനം CITU ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? അതിനിങ്ങനെ ക്രമേണ ക്രമേണ ഇങ്ങനെ കൊണ്ടുവന്നു എന്താക്കി? പാടെ നശിപ്പിച്ചു. അപ്പം എന്ത് ചെയ്യും? എന്നോട് ചോദിച്ചു കടക്കാരൻ, പോർട്ട് ചെയ്യല്ലേ നമ്പർ? പോർട്ട് ചെയ്യണ്ട, അതവിടെ വന്നോട്ടെ, വേറെ നമ്പർ തന്നാൾ. അതുകൊണ്ട് മനസ്സിലായോ? ആർക്കത്? ജിയോ ആരാ? ഇവർക്ക് വേണ്ടിയാണ്. ഇന്ത്യയിലെ ബിഗ് ഫൈവ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതൊന്ന് അദാനിയാണ്, രണ്ട് അംബാനിയാണ്, മൂന്ന് നഹൽ ടാറ്റയാണ്, മറ്റേ ആൾ മരിച്ചല്ലോ, അല്ലേ? നാല് ആദിത്യ ബിർളയാണ്, അഞ്ച് ഭാരതി എയർടെലാണ്. അപ്പം ഇവരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇതിലെ ഈ വഴിയെയാണ് പോസ്റ്റൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ജില്ലയിൽ മാത്രം, അല്ലേ, 500 പോസ്റ്റ് ഓഫീസുകൾ. നമുക്കിപ്പം തന്നെ ഒരു അനുഭവമുണ്ട്. എന്താ? ഞങ്ങളുടെ പ്രസിദ്ധീകരണമായിട്ടുള്ള CITU സന്ദേശം അയക്കും താഴെ. അയച്ചു കഴിഞ്ഞാലോ അത് ഈ അഡ്രസ്സിൽ കിട്ടൂല.
വലിയ പ്രാധാന്യമുള്ള ഒരു കാലമാണ്. തപാൽ മേഖല RMS മേഖല മാത്രമല്ല, തപാൽ മേഖലയാകെ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് അതിനെ ചോദ്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ വളരെ വലിയ രൂപത്തിൽ തൊഴിലാളികളെയും പൊതുജനങ്ങളെയും സംഘടിപ്പിച്ച് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയായിട്ടുള്ള NFP, ആ NFPയുടെ അംഗീകാരം ഏതെങ്കിലും ഒരു തൊഴിൽ പ്രശ്നത്തിൽ ഇടപെട്ടു എന്നുള്ളത് കാരണം പറഞ്ഞല്ല, മറിച്ച് ഒരു പൊതു
ഡിവിഷണൽ വൈസ് പ്രസിഡന്റ് കെ ശ്രീകല അധ്യക്ഷത വഹിച്ചു. തിരൂർ block panchayat president advocate U Zainuddin, J Naisam, T P Balasundaran, M K Sanoop, Gangadharan, Manu Raveendran എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം തിങ്കളാഴ്ച സമാപിക്കും. വെട്ടം ന്യൂസ്, തിരൂർ.